തൃശ്ശൂർ പൂരത്തിന് പൂരവിളംബരം ഇന്നാണ്. രാവിലെ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി കൊമ്പൻ എറണാകുളം ശിവകുമാർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ തെക്കേ ഗോപുരനട തള്ളിത്തുറക്കും. പൂരത്തിന് എഴുന്നള്ളിക്കുന്ന ആനകളുടെ ഫിറ്റ്നസ് പരിശോധനയും ഇന്ന് നടക്കുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നും കാളിദാസ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. കാളിദാസ്, യഥാർത്ഥത്തിൽ ഇന്ന് തൃശ്ശൂർ പൂരം അതിൻ്റെ ആവേശത്തിലേക്ക് കടക്കുകയാണ് തൃശ്ശൂർ. മാത്രമല്ല, ഈ ഫിറ്റ്നസ് പരിശോധനയുമായി ബന്ധപ്പെട്ട പല വിധത്തിലും പൂരപ്രേമികളെ ആശങ്കയിലാക്കുന്ന പല കാര്യങ്ങളും, അതിലുള്ള സർക്കാരിൻ്റെ ഇടപെടലുകൾ, എന്നിരുന്നാലും ഇന്നുള്ള കോടതിയുടെ ഉത്തരവ് പ്രകാരമുള്ള പരിശോധന, ഇതൊക്കെ ഇന്ന് നടക്കും. എങ്ങനെയാണ് സമഗ്രമായൊരു ചിത്രം പൂരത്തെ സംബന്ധിച്ച്?
ജിംഷാദ് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇന്ന് പൂരവിളംബരത്തിന്റെ ദിവസമാണ്. ഇന്നൊരു പത്ത് മണിയോടുകൂടി എറണാകുളം ശിവകുമാർ ഒറ്റക്കൊമ്പൻ ഒറ്റക്കൊമ്പൻ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി ഈ ഒരു തെക്കേ ഗോപുര നട തുറന്ന് പുറത്തേക്ക് വരും. അതാണ് പ്രധാനമായിട്ടുള്ള പൂരവിളംബരം എന്ന് പറയുന്ന ഒരു ചടങ്ങെന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഒരു വൈകുന്നേരത്തോടു കൂടിയാണ് ആനകളുടെ പരിശോധന ഉണ്ടാവുക. മുമ്പ് രണ്ട് ദിവസം മുമ്പ് തന്നെ അല്ലെങ്കിൽ ഇന്നലെ വരെ ഇതിനെ കൂടുതൽ അംഗങ്ങളുള്ള ഒരു സംഘം തന്നെ വരും. അതായത് ആദ്യം വെറ്റിനറി ഡോക്ടർമാരുടെ ഒരു പരിശോധനയ്ക്ക് ശേഷം വീണ്ടും രണ്ട് പരിശോധന ഉണ്ടാവും എന്ന തരത്തിലെല്ലാം വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് അപ്രായോഗികമാണെന്ന് തന്നെ വനം മന്ത്രി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു രണ്ടാം രണ്ടാം തവണ പരിശോധന എന്തായാലും ഉണ്ടാവില്ല. ആദ്യത്തെ പരിശോധനയ്ക്ക് ശേഷം തന്നെ മറ്റ് ചടങ്ങുകളിലേക്കൊക്കെ കടക്കും. അതേപോലെ തന്നെ എറണാകുളം ശിവകുമാർ ഇന്നലെ തന്നെ ഇവിടെ എത്തിയിരുന്നു. ശിവകുമാറിൻ്റെ പരിശോധന ഇന്നലെ കഴിഞ്ഞു. മറ്റാനകളുടെ പരിശോധന ഉടൻ തന്നെ അല്ലെങ്കിൽ മൂന്ന് മണിയോടുകൂടെ തന്നെ ഉണ്ടാകും. പത്ത് മണിക്കാണ് ഈ പറഞ്ഞ പൂരവിളംബരം. അതിനുശേഷം മറ്റ് ചടങ്ങുകൾ വരും. എല്ലാവരും ഇവിടെ ആവേശത്തിലാണ്. ഇന്ന് എറണാകുളം ശിവകുമാറിനെ കാണാനുള്ള ആവേശത്തിലാണ്. അതിനുശേഷം നാളെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കാണാനുള്ള അത്യാവേശത്തിലാണ് ഇവിടെയുള്ളവർ. എന്തായാലും തുടക്കം എന്ന നിലയിൽ പൂരവിളംബരത്തിനായിട്ട് കാത്തിരിക്കുകയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ, തൃശ്ശൂരിലെ ആരാധകർ. ഈ രാമചന്ദ്രനുള്ള പോലെ തന്നെ ഒരു ആരാധക വൃന്ദം ശിവകുമാറിനുമുണ്ട്. ഒറ്റക്കൊമ്പനാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും ആവേശ കൊടുമുടിയിലാണ്. അജിംഷാദ്.
ശരി കാളിദാസ്, നമുക്ക് ഓരോ മിനിറ്റും പൂരത്തെ സംബന്ധിച്ച്, അത് ഉപചാരം ചൊല്ലി പിരിയുന്നത് വരെ പൂരത്തെ സംബന്ധിച്ച് ഓരോ നിമിഷവും ഒപ്പിയെടുത്ത് പ്രേക്ഷകരിലേക്ക് നൽകാൻ നമ്മുടെ കേരള വിഷൻ ടീമും സുസജ്ജമാണ് അവിടെ, അല്ലേ കാളിദാസൻ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും ഞങ്ങളും വലിയ ആവേശത്തിൽ തന്നെയാണ്. രാവിലത്തെ ഞങ്ങൾ രാവിലെ മുതൽ ഈ ഒരു ഈ ഒരു പ്രേക്ഷകരുടെ കൂടെ അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ കൂടെ നിൽക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഞങ്ങളുടെ മൊത്തം കേരള വിഷൻ ടീം മൊത്തം ഞങ്ങൾ ഈ ഒരു തൃശ്ശൂർ പൂരം മൊത്തം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി ഞങ്ങൾ ആവേശത്തിൽ ആറാടി നിൽക്കുകയാണ്. എന്തായാലും ആദ്യത്തെ പൂരവിളംബരത്തിന് തന്നെ നമുക്ക് പൂരവിളംബരം കഴിയുന്നതോടുകൂടി തന്നെ ഇതിനൊരു മാറ്റുകൂടും. തീർച്ചയായും മറ്റാനകളുടെ വരവും അതിനുശേഷം നമുക്ക് ചമയ പ്രദർശനങ്ങൾ കാണാം. തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും ചമയ പ്രദർശനങ്ങൾ പല ഭാഗങ്ങളിലായി നടക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് കൃത്യമായി സമഗ്രമായി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. നമ്മൾ Kerala Vision News. Ajimshad.
തീർച്ചയായും കാളിദാസൻ.